നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ക്ക് പരിക്ക് കാരണം കളിക്കാൻ പറ്റാത്തത് കൊണ്ട് Al-Nassr ഇന്റെ ചൈനീസ് ടൂറിലെ മത്സരങ്ങൾ ക്യാൻസൽ ചെയ്തു എന്നിപ്പോ Cristiano തന്നെ പ്രസ് മീറ്റിൽ പങ്കെടുത്ത് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പ്രസ് മീറ്റിൽ പങ്കെടുക്കണമെന്ന് ഓർഗനൈസേഴ്സ് നിർബന്ധം പിടിക്കുകയായിരുന്നു. കാരണം അവരുമായിട്ടുള്ള കരാറിൽ Cristiano കളിക്കുമെന്നാണ്. അപ്പം അദ്ദേഹം കളിക്കാത്തത് കൊണ്ട് മത്സരങ്ങൾ ക്യാൻസൽ ചെയ്തു. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. Cristiano ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ ചൈനീസ് ആരാധകരോട് മാപ്പ് പറഞ്ഞു. അതോടൊപ്പം അദ്ദേഹം China യെ ഏറെ ഇഷ്ടപ്പെടുന്നു. തൻ്റെ സെക്കൻഡ് ഹോം ടൗൺ എന്ന രൂപത്തിലാണ് China യെ കാണുന്നത്. അവിടുത്തെ ആരാധകരോട് തനിക്ക് വലിയ ഇഷ്ടമാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ സന്ദേശത്തിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, I want to apologise to Chinese fans. ഞാൻ ചൈനീസ് ആരാധകരോട് മാപ്പ് പറയുകയാണ്. എനിക്കറിയാം, everyone must be sad because I am sad too എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. താനും ദുഃഖിതനാണ്, എല്ലാവരും ദുഃഖിതരാണെന്ന് തനിക്കറിയാമെന്ന് പറയുന്നു. China എൻ്റെ സെക്കൻഡ് ഹോം ടൗൺ ആണ്, തീർച്ചയായിട്ടും ഞാൻ ഇങ്ങോട്ട് വീണ്ടും വരും എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം വീണ്ടും കുറെ കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഫുട്ബോളിൽ നമ്മുടെ കൺട്രോളിൽ നിൽക്കാത്ത ചില കാര്യങ്ങളുണ്ട്. ഓൾസോ ഞാൻ അത്രയധികമൊന്നും എപ്പോഴും പരിക്ക് വരുന്ന ഒരാളല്ല. പത്തിരുപത്തിരണ്ട് വർഷക്കാലം കളിച്ചു, അങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് പരിക്ക് വരുന്ന ആളല്ല. എന്തായാലും ഞാനും എൻ്റെ ടീമും ഇവിടെ വന്നത് ഈ ഒരു ടൂർ എൻജോയ് ചെയ്യാൻ തന്നെയാണ്. I feel I I down I feel down and I also know that you are not satisfied with what happened എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ആരാധകർ അസംതൃപ്തരാണ് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കുന്നു. പിന്നീട് അദ്ദേഹം പറയുന്നു, ഇപ്പം പുറത്തുള്ള ആരാധകരെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, എന്നെ അവർ സപ്പോർട്ട് ചെയ്യുന്നു, Al-Nassr ഇന് വേണ്ടി ചീർ ചെയ്യുന്നു. ബട്ട് ഞാൻ പ്രോമിസ് ചെയ്യുന്നു, തീർച്ചയായിട്ടും തിരികെ വരും, ഞാനും എൻ്റെ ടീമും ഇവിടെ വന്ന് വീണ്ടും കളിക്കും. I love this country, I love being here, I love being with you, I want to play for you എന്ന് തന്നെ Cristiano Ronaldo പറയുന്നു. പക്ഷേ അദ്ദേഹത്തിന് പരിക്ക് കാരണം കളിക്കാൻ പറ്റുന്നില്ല എന്നുള്ള നിരാശ കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. മത്സരങ്ങൾ ക്യാൻസൽ ചെയ്യേണ്ട അവസ്ഥയുണ്ടായതിൽ അദ്ദേഹം ആരാധകരോട് മാപ്പ് പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.